നമ്മുടെ നാട്ടിൻപുറങ്ങളിലും വീട്ടുവളപ്പിലും അത്രയൊന്നും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒത്തിരി ഔഷധ സസ്യങ്ങളുണ്ടല്ലേ. നഗരവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള വെട്ടിയൊതുക്കലുകൾ മൂലം ഇവയെ പലതും ഇപ്പോൾ അധികം അറിയപ്പെടാത്തവയായിട്ട് മാറിയിട്ടുണ്ട്. എത്ര പഴകിയ നടുവേദനയോ പുറംവേദനയോ നിഷ്പ്രയാസം മാറിക്കിട്ടാനും എല്ലിലുണ്ടാവുന്ന odivu, chathavu, പുറമേ ഉണ്ടാവുന്ന മുറിവുകൾ, ഡിസ്ക് തേയ്മാനം, എല്ല് തേയ്മാനം, സന്ധിവേദന, അതുപോലെ തന്നെ പൊട്ടിയ എല്ലുകൾ വരെ കൂട്ടിച്ചേർക്കുന്ന ഒരു അത്ഭുത സസ്യം എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ചെടിയെ പറയാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ തൊട്ടടുത്ത് കാണുന്നൊരു ബെല്ലൈക്കണിൽ ഓൾ എന്നൊരു ഓപ്ഷനുണ്ട്, അതും കൂടെ എനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ വഴി തന്നെ കാണാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ കൊടുക്കുക. അത്രയധികം ശ്രദ്ധിക്കപ്പെടാത്ത എന്നാൽ ആരോഗ്യ സംരക്ഷണത്തിന് സഹായിക്കുന്ന ഔഷധ ഗുണങ്ങൾ ഏറെയുള്ള ഒന്നാണ് changalamparanda. ചങ്ങല കണ്ണികൾ പോലെ തണ്ടുള്ള മരങ്ങളിൽ പടർന്നു കയറുന്നതിനാലാണ് ഈ ചെടിക്ക് changalamparanda എന്ന പേര് വന്നത്. കരിമ്പച്ച നിറത്തിൽ ഹൃദയാകൃതിയിൽ ഇടവിട്ട് ഓരോ ഇലകൾ കാണാം. ഇതിൻ്റെ പൂക്കൾ വളരെ ചെറുതാണ്. കാൽസ്യത്താൽ സമ്പന്നമാണ് ഇതിൻ്റെ തണ്ടുകൾ. ഒടിഞ്ഞ അസ്ഥികളെ യോജിപ്പിക്കാനുള്ള ഔഷധ ഗുണമുള്ളതിനാൽ ഇതിനെ സംസ്കൃതത്തിൽ അസ്ഥി സംഹാരി എന്ന് പറയുന്നു. ഒട്ടുമിക്ക അസുഖങ്ങൾക്കും നല്ലൊരു ശമനം ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് കർക്കിടക കഞ്ഞിയിൽ പ്രധാന ഒരു ചേരുവയായിട്ട് തന്നെ ഈ ഒരു ചെടി ഉപയോഗിക്കാം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം സിസ്സസ് ക്വാഡ്രാങ്കുലാരിസ് എന്നാണ്. ഇംഗ്ലീഷിൽ ഇതിനെ bonesetter എന്ന് പറയും. അതിൻ്റെ കാരണം നിങ്ങൾക്കറിയാലോ, എല്ലുകളെ അത്രയും നല്ല രീതിയിൽ എല്ലുകൾ, ഒടിഞ്ഞ എല്ലുകളെ തന്നെ കൂട്ടി യോജിപ്പിക്കുന്ന ഒരു കഴിവുള്ളതിനാലാണ് bonesetter എന്നുള്ള പേരും ഒക്കെ കിട്ടിയത്. അതുപോലെ സംസ്കൃതത്തിൽ അസ്ഥി സംഹാരി എന്നുള്ളൊരു പേരുമുണ്ട് ഇതിന്. വജ്രവല്ലി എന്നും ഇതറിയപ്പെടുന്നുണ്ട്. changalamparanda ചമ്മന്തിയായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ തൊലി ഉപയോഗിക്കാതിരിക്കണം. ചമ്മന്തിയായിട്ട് ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ തൊലി ഉപയോഗിക്കാതെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതുപോലെ ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ ഉപ്പും പുളിയും ചേർത്ത് തന്നെ കഴിക്കണം, ഇല്ലെങ്കിൽ ചൊറിച്ചിലുണ്ടാവും. ഇത് നമ്മൾ റോ ആയിട്ട് കയ്യിൽ എടുത്തു കഴിഞ്ഞാൽ ഇത് വെറുതെ കട്ട് ചെയ്ത് എടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ചലം നമ്മുടെ കയ്യിൽ ചൊറിച്ചിലുണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഇത് മുറിക്കുമ്പോഴൊക്കെ നമ്മളൊരു ഗ്ലൗസ് എന്തെങ്കിലും ഇട്ടിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ changalamparanda നമ്മൾ ചമ്മന്തിയായിട്ടോ അല്ലെങ്കിൽ ഔഷധക്കഞ്ഞിയിലോ അല്ലെങ്കിൽ നമ്മൾ changalamparanda ഓയിലായിട്ടോ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ changalamparanda മുറിച്ചെടുക്കുക. ആ സമയത്ത് നമ്മൾ എന്തായാലും ഒരു ഗ്ലൗസ് ഇട്ടിട്ട് വേണം ചെയ്യാനായിട്ട്, ഇല്ലെങ്കിൽ നമ്മുടെ കൈ ചൊറിയും. changalamparanda ഇങ്ങനെ മുറിച്ചെടുക്കുമ്പോഴും നമ്മൾ അതിൻ്റെ ആ ഒരു ജോയിൻറ്റ് ഭാഗം പോലെ കാണാം. ആ ഒരു ഭാഗം മാത്രം നമ്മൾ ഉപയോഗിക്കരുത്. ആ ഒരു ഓരോ ഭാഗത്തും തണ്ടിൻ്റെ ഓരോ ജോയിൻറ്റ് കാണാം, അത് മാത്രം കൂട്ടിച്ചേരുന്ന ഒരു ഭാഗമായിട്ടിങ്ങനെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ ഉപയോഗിക്കരുത് ഇതിന്. അല്ലാതെയുള്ള ഭാഗം മാത്രം നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അതുപോലെ അതിൻ്റെ ഇലയും മാറ്റി എടുക്കാം. പിന്നെ ഒരു സ്പ്രിങ് പോലത്തെ ഒരു കാര്യം ഉണ്ടാവും, അതും എടുത്ത് മാറ്റാം.
പ്രസവശേഷം ഉണ്ടാവുന്ന നടുവേദനയും പുറം വേദനയും ഒക്കെ മാറാനും നമ്മുടെ changalamparanda thailam പുരട്ടിയിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ചെറു ചൂടുവെള്ളത്തിലൊന്ന് കുളിക്കുക. അപ്പോൾ ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ അതിന് നല്ല വ്യത്യാസം ഉണ്ടാവും. changalamparanda ചമ്മന്തി ഉണ്ടാക്കിയിട്ട് പതിവായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ വയറിന് മറ്റ് അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ചങ്ങലംപരണ്ടയുടെ ഇളം തണ്ട് എണ്ണയിൽ വാട്ടി ചമ്മന്തി അരച്ച് കഴിക്കുന്നതും അസ്ഥിസ്രാവം പോലുള്ള കാര്യങ്ങൾക്ക് ഒത്തിരി നല്ലതാണ്. ചങ്ങലംപരണ്ടയുടെ തണ്ടിട്ട് എണ്ണ കാച്ചി തലയിൽ പതിവായിട്ട് തേച്ച് കുളിച്ചാൽ മുടിക്ക് നല്ല ആരോഗ്യവും മുടിയുടെ അറ്റം പൊട്ടുന്നത് തടയാനും മുടി സമൃദ്ധമായിട്ട് വളരാനും ഒത്തിരി നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ നന്നായിട്ട് ചങ്ങലംപരണ്ടയുടെ ആ ഒരു സൈഡൊക്കെ ഉൾപ്പെടാത്ത രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒത്തിരി രോഗങ്ങൾക്ക് നല്ലൊരു മരുന്നായിട്ട് changalamparanda ഉപയോഗിക്കാം. അപ്പോൾ അതിൽ ചിലതാണ് നമ്മൾ പറഞ്ഞ odivu, chathavu, പിന്നെ മുറിവുകൾ ഉണ്ടാവുക, ഡിസ്ക് തേയ്മാനം, സന്ധിവേദന, എല്ല് തേയ്മാനം ഉണ്ടാവുക, പൊട്ടിയ എല്ലുകൾ കൂട്ടിച്ചേർക്കുക, നടുവേദന, പുറം വേദന, എത്ര ശക്തമായുള്ള വേദനയും മാറ്റാനുള്ള കഴിവുണ്ട് ചങ്ങലംപരണ്ടയ്ക്ക്. അതുപോലെ തന്നെ ചെവി വേദന ഉണ്ടാകുമ്പോഴും പിന്നെ മാത്രമല്ല കർക്കിടക മാസത്തിലൊക്കെ ശരീരത്തിന് ബലം കുറയുന്നൊരു സമയമാണല്ലോ. നമ്മൾ വെയിൽ മാറി പെട്ടെന്ന് മഴ വരുന്നൊരു സമയം, കാലാവസ്ഥ വ്യതിയാനങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു സമയമായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും കർക്കിടക മാസത്തിൽ ശാരീരിക അസ്വസ്ഥതകൾ കൂടാനാണ് ചാൻസ് എന്ന് എപ്പോഴും പഴമക്കാർ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ പൊതുവായിട്ടുള്ളൊരു പ്രതിരോധ ശക്തിക്ക് വേണ്ടിയിട്ടും ഈ ഒരു എണ്ണ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ changalamparanda നന്നായിട്ട് ചതച്ചെടുത്തിട്ട് അതിൻ്റെ നീര് മാറ്റിയിട്ട് അതിൻ്റെ ബാക്കി വരുന്ന ആ പിട്ട് സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെക്കണം, അത് കളയാൻ പാടില്ല. changalamparanda നമ്മൾ മുറിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ആ ഒരു ചെറിയ ചലം പോലത്തെ കാര്യങ്ങൾ വരുമ്പോൾ കയ്യിൽ ചൊറിച്ചിൽ വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ചെറുതായിട്ട് നമ്മൾ കൈ ചൊറിയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഗ്ലൗസ് ഇട്ടിട്ട് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്യുമ്പോൾ ചെറിയൊരു ചൊറിച്ചിൽ പോലെയൊക്കെ അനുഭവപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് കയ്യിലൊന്ന് പുരട്ടിയിട്ട് ചെയ്താലും മതി. ഇത് ചതച്ച് പിഴിഞ്ഞ് ഇതിൻ്റെ നീരെടുത്തിട്ട് നമ്മളതിൻ്റെ ആ പിട്ട് മാത്രം സെപ്പറേറ്റ് മാറ്റി വയ്ക്കുക. അതും നമ്മളിതിൽ ഉപയോഗിക്കുന്നുണ്ട്, കളയുന്നില്ല. അപ്പോൾ changalamparanda തണ്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതാക്കിയപ്പോൾ നമ്മൾ ചതച്ച സമയത്ത് ചെറുതായിട്ട് വെള്ളം തളിച്ചിട്ട് ചതച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറച്ചും കൂടെ കൂടുതൽ നമുക്ക് നീര് അതിനകത്ത് കിട്ടും. ഈ ഒരു നീര് ഇങ്ങനെ തന്നെ അത് അപ്പോൾ ഇതിൻ്റെ ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു കാര്യം കൂടി വേണം. chenninayakam എന്ന് പറയും, നമുക്ക് ആയുർവേദ കടകളിലൊക്കെ കിട്ടും ഇത്. ഇത് നമ്മൾ വേറെ മറ്റു പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട്. ഇതിപ്പോൾ നമ്മൾ എടുത്തിട്ട് വളരെ കുറച്ച് മാത്രം ഒന്നോ രണ്ടോ സ്പൂൺ എടുത്തിട്ട് നന്നായിട്ട് ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തെടുക്കണം. എന്താണ് chenninayakam എന്ന് നിങ്ങൾക്ക് അറിയായിരിക്കും, എന്നാലും കുറച്ച് പേർക്ക് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. കറ്റാർവാഴ എന്ന ചെടിയുടെ ഇലയ്ക്കുള്ളിലെ ജെൽ പോലുള്ള ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന നീര് തിളപ്പിച്ച് കുറുക്കി അതിൻ്റെ ജലാംശം വറ്റിച്ച് തയ്യാറാക്കി എടുക്കുന്നതാണ് chenninayakam എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇരുണ്ട നിറത്തിൽ നല്ല കട്ടക്കിരിക്കുന്ന ഇതിനൊരു നേരിയൊരു ഗ്ലേസിങ് പോലെ ഒരു തിളക്കം പോലെ ഉണ്ടാവും.
കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും, പണ്ടുള്ളവർ ചെറിയ കുട്ടികളുടെ പാലുകുടി മാറ്റാനായിട്ട് ഈ chenninayakam അരച്ച് തേക്കാറുണ്ട്. പിന്നെ അതുപോലെ വിരശല്യത്തിന് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ഇത് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് പ്രധാനമായിട്ടും ആയുർവേദ കടകളിലൊക്കെ കിട്ടും. അപ്പോൾ ഇത് ചെറു ചൂടുവെള്ളത്തിലൊന്ന് മിക്സ് ചെയ്ത് കലക്കി വെക്കുക. ഇനി നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ഇതിൻ്റെ നമ്മൾ ആദ്യം ഇത് അരച്ച് പിഴിഞ്ഞ് അതിൻ്റെ ബാക്കിയുള്ള ഭാഗം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു അത്രയും ഭാഗത്ത് അല്ലെങ്കിൽ നമ്മുടെ അതിൻ്റെ ആ ഒരു പിട്ട് എടുത്തിട്ട് അതിനകത്തേക്ക് ഈ chenninayakam കൂടി മിക്സ് ചെയ്ത് വെക്കാം. നമുക്ക് ഓയിൽ ഉണ്ടാക്കുന്നതിന് ഒരു അരമണിക്കൂർ മുൻപ് ഇതുപോലെ മിക്സ് ചെയ്തിട്ട് എടുത്ത് വയ്ക്കാം. നമ്മൾ പല ആയുർവേദ മരുന്നുകളിലും ഒരു കൂട്ടായിട്ട് ഈ chenninayakam ഉപയോഗിക്കാറുണ്ട് പൊതുവെ. അപ്പോൾ ഇത് നമ്മുടെ changalamparanda ഓയിലിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇത് മിക്സ് ചെയ്യുമ്പോൾ ഈ ഒരു കാര്യം കൂടി ചേർത്തിട്ട് ഉപയോഗിക്കാം. ഇത് കുട്ടികളുടെ പാലുകുടി മാറാനും chenninayakam പിന്നെ ഉപയോഗിക്കുന്നത് നമ്മുടെ കുഴിനഖം മാറാനും ഒക്കെ മരുന്നായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണിത്. പൂപ്പൽ, ബാക്ടീരിയ തുടങ്ങിയ കാര്യങ്ങളൊക്കെ മാറ്റാനും ഒക്കെ നല്ലതാണ്. ബാക്ടീരിയ ഇൻഫെക്ഷനൊക്കെ ശരീരത്തിൽ എവിടെയെങ്കിലും പുറമേയൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനൊക്കെ മാറ്റാനൊക്കെ നല്ലതാണിത്. changalamparanda ഓയിലുണ്ടാക്കുന്ന നമ്മളെടുക്കുന്നത് നല്ലെണ്ണയാണ്. അപ്പം നല്ല കട്ടിയുള്ള പാത്രം ഏതും ആയിക്കോട്ടെ, ഓട്ടുപാത്രം തന്നെ വേണമെന്നില്ല, ഓട്ടുരുളി തന്നെ വേണമെന്നില്ല. നല്ല കട്ടിയുള്ള അടികട്ടിയുള്ള ഏത് പാത്രത്തിലും നമുക്ക് ഇതുപോലുള്ള എണ്ണകൾ ഉണ്ടാക്കിയെടുക്കാം. എന്നാലും പൊതുവെ അലൂമിനിയം പാത്രങ്ങളിൽ ഇതുപോലുള്ള ആയുർവേദ എണ്ണകളൊക്കെ ചെയ്യാതിരിക്കുകയാണ് നല്ലത്. ഓട്ടുപാത്രമാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. changalamparanda ഓയിൽ ഉണ്ടാക്കാനായിട്ട് പ്രധാനമായിട്ടും നമ്മൾ നല്ലെണ്ണയാണ് എടുക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ചില ആളുകൾ വേപ്പെണ്ണയും കൂടി എടുക്കുന്നത് കാണാറുണ്ട്. നല്ലെണ്ണയും വേപ്പെണ്ണയും സമം ചേർത്തുണ്ടാക്കുന്നത് കാണാറുണ്ട്. പക്ഷെ ഞാനിവിടെ നല്ലെണ്ണ മാത്രമാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ഏകദേശം 200 ഗ്രാമോളം changalamparanda തണ്ട് ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയെടുത്ത നീര് ഉണ്ട്. അപ്പോൾ അതിൻ്റെ പിട്ടും ഇരിപ്പുണ്ട്. അതിന് കൂടെ അര ലിറ്റർ നല്ലെണ്ണ കൂടി ചേർത്തിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ ആദ്യം എടുത്തു വെച്ച ആ പിട്ടില്ലേ, അതിന് കൽക്കെന്ന് പറയും. അപ്പോൾ changalamparanda നീരെടുത്ത് വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗമാണത്. അത് നമ്മൾ ചെന്നിനായകം കൂടി മിക്സ് ചെയ്തെടുത്ത് വെച്ചിരുന്നു. അത് ഇതിനകത്തേക്ക് നന്നായിട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നീരും നമ്മൾ ഈ ഒരു കൽക്കവും സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് വെക്കുന്നതിൻ്റെ കാര്യം വെച്ചാൽ ഈ കൽക്കം അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പിട്ടെന്ന് പറയണത് രണ്ടും കൂടി ഒരുമിച്ച് ഇട്ടിട്ട് നമ്മൾ ചെയ്യുമ്പോൾ കൂടുതലും നമ്മൾ പെട്ടെന്നത് കരിഞ്ഞ് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അത് ഇങ്ങനെ അടിയിൽ പെട്ടെന്നത് കരിഞ്ഞ് വരും. കാരണം അതിൻ്റെ ഒരു നാരുകൾ കൂടുതലുള്ള ഇതാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ആദ്യം ഇത് മാത്രമായിട്ട് മിക്സ് ചെയ്തിട്ട് ചൂടാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടായി ഒന്ന് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് അതിൻ്റെ ബാക്കിയുള്ള നീര് കൂടി ചേർത്തെടുക്കാം. അപ്പോൾ അതിനു മുമ്പ് നമ്മളിത് ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം തീ കുറച്ചിട്ട് വേണം ഈ ഒരു എണ്ണ എടുക്കാൻ.
ഇനി നമ്മൾ ആദ്യം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത അതിൻ്റെ ഒരു കൽക്കം ഈ നല്ലെണ്ണയോട് കൂടി ചേർത്ത് നമ്മൾ നന്നായിട്ട് തിളപ്പിച്ചു. തിളപ്പിച്ചതിന് ശേഷം നമുക്കിതിൻ്റെ നീര് കൂടി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നീര് കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇനി ഇളക്കി കൊടുക്കുക. അതിന് ഇടയ്ക്കിടയ്ക്ക് അടിയിൽ ഇങ്ങനെ കട്ട പിടിച്ച് പോകാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി അത് നന്നായിട്ട് എണ്ണയാവുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ കളറൊക്കെ നന്നായിട്ട് ചേഞ്ചായിട്ട് വരുന്നതായിട്ട് കാണാം. നല്ലൊരു ഗ്രീൻ കളറായിട്ട് മാറും. അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു കൽക്കം മുഴുവനും മണൽ പാകത്തിലാവുന്നത് വരെ നമുക്കിത് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഇങ്ങനെ 10-20 മിനിറ്റിനുള്ളിൽ നമുക്ക് ഏകദേശം അത് ആ ഒരു രീതിയിലേക്ക് കിട്ടും. അപ്പോൾ നന്നായിട്ട് നിങ്ങളത് ഉപയോഗിക്കുന്ന പാത്രം കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ട് അതിൻ്റെ ടൈം വ്യത്യാസപ്പെട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു മണൽ പാകമൊക്കെ ആകുമ്പോഴേക്കും ഇതിൻ്റെ ബാക്കിയുള്ള ആ ഒരു മട്ടൊക്കെ താഴത്തേക്ക് അടിഞ്ഞിട്ട് എണ്ണ മാത്രം ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്ന പോലെ ഇരിക്കും. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴേക്കും നമുക്കത് ഓഫ് ചെയ്തിടാം. അപ്പോൾ ഒരു ആ മണൽ പാകം ആകുന്ന സമയത്ത് നമ്മളത് അതിൻ്റെ ആ കൽക്കം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, ശരിക്കും ഈ ഒരു മണൽ പരുവത്തിൽ അതിരിക്കുന്ന അറിയാൻ പറ്റും. അപ്പോൾ അതിൽ നിന്ന് അരിച്ചെടുത്ത് നമുക്ക് ഈ ഓയിൽ ഉപയോഗിക്കാം. അതുപോലെ മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കാണെങ്കിലും എല്ലിനൊക്കെ എന്തെങ്കിലും odivu കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കാലിലോ അല്ലെങ്കിൽ എവിടെയാണോ ഈ odivu ചതവൊക്കെ ഉള്ളത് അവിടെ പഞ്ഞിയോ തുണിയോ വെച്ചിട്ട് ആ പഞ്ഞിയോ തുണിയോ ഉള്ള ഭാഗത്ത് ഈ ഓയിൽ അല്ലെങ്കിൽ അതിൻ്റെ നീര് ഒഴിച്ച് വെച്ചിട്ട് കുറച്ച് ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഇതിന് നീരാണെന്നുണ്ടെങ്കിൽ നമുക്ക് തുണിയോ പഞ്ഞിയോ ഇട്ടിട്ട് അതിനകത്ത് ഒരു പഞ്ഞിയിൽ ഈ നീരൊഴിച്ചിട്ട് നമുക്ക് അതവിടെ വെച്ച് കെട്ടി വെച്ചാൽ മതി. കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും പൂർണ്ണമായിട്ട് അത് ഭേദമാവും. ഇൻ കേസ് നിങ്ങൾക്ക് ഓയിലായിട്ട് കയ്യിലുണ്ടെങ്കിൽ ഓയിൽ ഡയറക്റ്റ് എവിടെയാണോ അവിടെ വെച്ച് കൊടുക്കാവുന്നതാണ്. കൂടാതെ മുട്ടുവേദന, ഭയങ്കരമായിട്ടുള്ള joint pain, സന്ധിവേദനയൊക്കെ ഉള്ളവർക്ക് ഒക്കെ ഈ ഒരു എണ്ണ ഉപയോഗിക്കുന്നത് ഒത്തിരി നല്ലതാണ്. നല്ല റിസൾട്ട് കിട്ടും ഉറപ്പായിട്ടും. പിന്നെ അസ്ഥികൾ, പ്രത്യേകിച്ച് അസ്ഥികൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുള്ളവർ ഉറപ്പായിട്ടും ഈ ഒരു എണ്ണ നിങ്ങൾ വാങ്ങിക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കുകയോ ചെയ്യണം. കാൽമുട്ട് വേദന, നടുവേദന, അങ്ങനെ ഏത് തരം പഴകിയ വേദനയും ഇല്ലാതാക്കാനുള്ളൊരു അത്ഭുത ശേഷിയുള്ള ഒരു മരുന്ന് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അധികം ആരും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരു ചെടി കൂടിയാണിത്. ഇതുപോലെ changalamparanda ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റിൽ അതൊന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ബാക്കിയുള്ള ആളുകൾക്കും കൂടെ അത് യൂസ്ഫുൾ ആവും. ഒരുപാട് അസുഖങ്ങൾക്കുള്ളൊരു ഒറ്റമൂലിയായിട്ട് നമുക്ക് ഈ എണ്ണ ഉപയോഗിക്കാമെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇത് കുറച്ചെങ്കിലും പേർക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൂടി കൊടുക്കണേ. ഔഷധ സസ്യങ്ങളുടെ കലവറയായിട്ടുള്ള പ്രകൃതിയിൽ നിന്ന് തന്നെ കിട്ടുന്ന ഇതുപോലുള്ള അറിയപ്പെടാത്ത സസ്യങ്ങളുടെയൊക്കെ കാര്യങ്ങളും അതുപോലെ ഒരുപാട് ഓർഗാനിക് പ്രോഡക്ട്സിൻ്റെ കൂടുതലായിട്ടുള്ള പലതരം ഡീറ്റെയിൽസും അടങ്ങിയിട്ടുള്ള ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് മറ്റുള്ള വീഡിയോസ് കൂടി ഇഷ്ടമാവും. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസും കൂടെ നിങ്ങൾ കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.